കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
ലോകമെമ്പാടും ഈ സമയത്ത് യേശുവിൻ്റെ വചനം കേൾക്കുവാൻ ആർത്തിയോടെ വെമ്പലോടെ കാത്തിരിക്കുന്നവരെ ഈ ശുശ്രൂഷയിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. ലോകരാജ്യങ്ങളിൽ ഈ ശുശ്രൂഷ ഇപ്പോൾ വീക്ഷിക്കുന്ന എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എഫെസ്യർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് നമുക്ക് വരാം. പ്രിയമുള്ളവരെ, എഫെസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം ദയവായി ഇന്നത്തെ പ്രധാന ചിന്തയ്ക്കായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. എഫെസ്യർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ, എഫെസോസുകാർക്ക് വേണ്ടി പൗലോസ് എഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ തിരുവെഴുത്ത് ഇവിടെ ജോസച്ചൻ വായിക്കുമ്പോൾ ദയവായി നിങ്ങളുടെ ഉള്ളത്തിലേക്ക് ആ വചനത്തെ ഹൃദയപൂർവ്വം സ്വീകരിച്ചാട്ടെ. ആ മൂന്നാമത്തെ,
സ്വർഗ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും
സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും
നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന
നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ.
ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ.
ഹല്ലേലൂയ. നാലഞ്ച് കാര്യങ്ങൾ ഈ ഒരു ചെറിയ വാക്യത്തിനകത്തുണ്ട്. വിസ്താര ഭയത്താൽ ഒടു ഒത്തിരി വിശദീകരിക്കുന്നില്ലെങ്കിലും വിശദീകരിക്കുന്നത് പെട്ടെന്ന് നിങ്ങളുടെ ഉള്ളത്തിൽ വീഴ്ത്തുവാനുള്ള ശ്രമമാണ് ഈ വചന കേൾവിയിൽ ഞാൻ വ്യക്തിപരമായി ഒരുങ്ങിയിരിക്കുന്നത്. ഈ മൂന്നാം അധ്യായം, മൂന്നാം വാക്യമെന്നല്ല, എഫെസ്യ ലേഖനത്തിൽ മുഴുവൻ രണ്ട് തരത്തിലുള്ള അനുഗ്രഹങ്ങളുടെ വിശുദ്ധീകരണമുണ്ട്. ഒന്നാമത്തേത് ഭൗതിക അനുഗ്രഹങ്ങളാണ്, രണ്ടാമത്തേത് ആത്മീക അനുഗ്രഹങ്ങളാണ്. ഒരാത്മീയ ജീവിതത്തിന് ഭൗതിക അനുഗ്രഹങ്ങൾക്ക് വാല്യൂ ഇല്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഭൗതിക അനുഗ്രഹത്തിന് വാല്യൂ ഉണ്ട്. അപ്പോൾ തന്നെ ആത്മീയ അനുഗ്രഹത്തിന് വാല്യൂ ഇല്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ആത്മീയ അനുഗ്രഹത്തിന് വാല്യൂ ഉണ്ട്. രണ്ടും ഒരുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഈ അനുഗ്രഹത്തിനെ പ്രാപിക്കാൻ നമ്മൾ എങ്ങനെ യോഗ്യരായി എന്നുള്ളതാണ് ഈ അധ്യായത്തിലൂടെ പ്രധാനമായിട്ട് അപ്പോസ്തലൻ നമ്മോട് പറയാൻ ആഗ്രഹിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ മൂന്നാം വാക്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്: സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും. എന്നോട് ചേർന്നൊന്ന് പറയാമോ? സ്വർഗത്തിലെ, ഓ ചേർന്നൊന്ന് വായി തുറന്ന് പറഞ്ഞാട്ടെ.
സ്വർഗത്തിലെ
സ്വർഗത്തിലെ, ശാല സ പറയണം, സകല,
സ്വർഗത്തിലെ സകല
ശകല എന്ന് പറയല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, സ പറ, സകല. അപ്പൊ ഇവിടെ നിങ്ങൾക്കും എനിക്കും പ്രോമിസ് ചെയ്തിരിക്കുന്നത് ഇതാണ്: സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളും. ചേർന്ന് പറഞ്ഞേ, സ്വർഗത്തിലെ, ആ അതിൽ ഒന്ന് പോലും ഇന്ന് കുറച്ച് വിടരുത്. ഹല്ലേലൂയ. ഒരെണ്ണം പോലും എനിക്ക് വേണ്ടെന്ന് പറയരുത്. കാരണം ഇത് നിങ്ങളുടെ പേർക്കുള്ളതാണ്. എന്താ നിങ്ങളുടെ പേർക്കുള്ളതെന്ന് അറിയാമോ? സ്വർഗത്തിലെ സകല, ചേർന്ന് പറഞ്ഞു, സകല ആത്മീയ അനുഗ്രഹത്താലും ആ അനുഗ്രഹത്താലും ആ നമ്മെ
നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന.
ആണോ? അപ്പം ഈ വാക്യത്തിൻ്റെ കൂടുതൽ തുറവി ഇവിടെ തന്നെ നമുക്ക് ലഭിക്കുകയാണ്. സ്വർഗത്തിലെ സകല അനുഗ്രഹം എന്ന് പറയുമ്പം ഒരു തെറ്റിദ്ധാരണ നമുക്കുണ്ടായി, എനിക്കെങ്ങനെയാ അത് കിട്ടിയേ? അന്നേരം പറയുകയാണ്, അത് വയ ഏത് വഴിയാണത് നിങ്ങൾക്ക് കിട്ടിയത്? സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നല്ല, പിന്നെയോ ഒരു പദം അവിടെയുണ്ട്, നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന. ഒന്ന് വായിച്ചോ പദം വേണമെങ്കിൽ. സ്വർഗത്തിലെ ആ
സ്വർഗത്തിലെ ആ സകല ആത്മീയ അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന.
ആ അപ്പൊ ഈ അനുഗ്രഹം നമ്മുടെ മേൽ വരുവാൻ ഉപാധിയായത്, നിദാനമായത്, അടിസ്ഥാനമായത് നമ്മളാരോ നമ്മുടെ ആരുടെയും പ്രവൃത്തികളോ അല്ല, പിന്നെയോ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹവും എൻ്റെ മേൽ വരുവാൻ മുഖാന്തരമായത് യേശു ക്രിസ്തുവാണ്. ചേർന്ന് പറഞ്ഞു, യേശു ക്രിസ്തുവാണ്.
യേശു ക്രിസ്തുവാണ്.
യോഹന്നാനിൽ യേശു പറയുന്നില്ലേ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. സകല ആത്മീയ അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേൽ വരുവാൻ നിങ്ങളോ നിങ്ങളുടെ പ്രവർത്തികളോ അല്ല നിദാനമായത്, യേശുവും യേശുവിൻ്റെ പ്രവൃത്തിയുമാണ് നിദാനമായത്. അടുത്തിരിക്കുന്ന ആൾക്ക് കരം കൊടുത്തൊന്ന് പറഞ്ഞ, സ്വർഗീയ അനുഗ്രഹങ്ങളാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ കാര്യം നിങ്ങളുടെ പ്രവർത്തികളല്ല, ക്രൂശിലെ യേശുവിൻ്റെ പ്രവൃത്തിയാണ്. അവിടുത്തെ ദിവ്യ ബലി മുഖാന്തരമാണ് ഇത് മുഴുവൻ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുക്കാമല്ലോ പ്രിയമുള്ളവരെ.
നന്ദി യേശുവേ.
ഹല്ലേലൂയ. എന്തിനാണ് ഈ ആത്മീയ അനുഗ്രഹങ്ങൾ യേശുക്രിസ്തു വഴിയാക്കിയത്? ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ ആത്മീയ അനുഗ്രഹങ്ങൾ യേശുക്രിസ്തു വഴിയാക്കിയതിൻ്റെ ഉദ്ദേശം ഇതാണ്: ഒരു തരത്തിലും നിങ്ങളും ഞാനും നിങ്ങളുടെ എൻ്റെയും യോഗ്യതയും അയോഗ്യതയും പറഞ്ഞ് ഇത് അനുഭവിക്കാതിരിക്കരുത്. യോഗ്യർക്ക് മാത്രമേ ഇത് കൊടുക്കൂ എന്ന് പറഞ്ഞാൽ ചിലർക്ക് കിട്ടും, ചിലർക്ക് കിട്ടൂല. ഇപ്പൊ വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശുവിനെ വിശ്വസിച്ചു എന്ന കാരണത്താൽ ഇത് ലഭിക്കും. നിങ്ങൾ യോഗ്യരോ അയോഗ്യരാണോ എന്നല്ല, യേശുവിൻ്റെ യോഗ്യതയെ നിങ്ങൾ വിശ്വസിച്ചു എന്ന കാരണത്താൽ നിങ്ങൾ വന്നു ചേരുന്നതാണ് സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും. ഹല്ലേലൂയ. നോക്കണം, ഈ ഈ ദൈവിക പദ്ധതി ഒന്ന് അറിയുമ്പോഴാണ് കർത്താവിൻ്റെ ആ മുൻനിർണയം, പ്രീഡെസ്റ്റിനേഷൻ നമുക്ക് മനസ്സിലാകുന്നു. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും നമ്മെ, ആ വായിച്ചോ, ക്രിസ്തുവിൽ.
അനുഗ്രഹിച്ചിരിക്കുന്ന
അപ്പം ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിക്കും എന്നല്ല.
അനുഗ്രഹിച്ചിരിക്കുന്ന
എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം മുഴുവൻ നിങ്ങൾ നോക്കിക്കോ, ഇവിടെ തരാമെന്നല്ല, പിന്നെ പറഞ്ഞിരിക്കുന്ന എല്ലാം തന്നിരിക്കുന്നു എന്നാണ്. ഈ വാക്യം മാത്രമല്ല, എല്ലാ വാക്യങ്ങളും നിങ്ങൾ എടുത്ത് നോക്കിക്കോ, എല്ലാ വാക്യങ്ങളിലും തരാമെന്നല്ല, തന്നിരിക്കുന്നു എന്നാണ്.
ഓ, മൂന്നാം വാക്യം നിങ്ങൾ കണ്ടില്ലേ? സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളും ആ യേശുക്രിസ്തു മുഖാന്തരം ആ ക്രിസ്തു
ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന
ആ യേശുവിലൂടെ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന ആ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവം പിതാവുമായവൻ
അപ്പൊ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹവും നമുക്ക് തന്നത് പിതാവായ ദൈവമാണ്. അത് തന്നത് യേശു വഴിയാണ്. തന്നത് ശകലമല്ല, സകലവുമാണ്. സ്വർഗത്തിൽ എന്തെല്ലാം ഉണ്ടോ, എന്തെല്ലാം അനുഗ്രഹങ്ങൾ സ്വർഗത്തിലുണ്ടോ, അത് മുഴുവൻ തരുവാൻ എന്നെയും നിങ്ങളെ യോഗ്യരാക്കിയത് അവിടെ ഇടയ്ക്ക് എഴുതി ചേർത്തിരിക്കുന്ന ഒരു പദമാണ് ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന. ഓ, കരമടിച്ച പദത്തിനായിട്ടൊന്ന് യേശുവിന് മഹത്വം കൊടുത്തു. യേശുവിൽ എന്നെ അനുഗ്രഹിച്ചിരിക്കുന്ന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ അനുഗ്രഹത്തിന് എന്നെ നിങ്ങളെ നോക്കിയിരുന്നെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് ഇത് ലഭിക്കയില്ലായിരുന്നു. എന്നാൽ ക്രിസ്തുവിനെ നോക്കിയപ്പോൾ ഇതൊന്നും കൊടുക്കുവാൻ പിതാവിന് സങ്കടമില്ലായിരുന്നു. കാരണം ഞാൻ അയോഗ്യനാ, പക്ഷെ ക്രിസ്തു യോഗ്യനാ. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനം യേശുവിൻ്റെ യോഗ്യതയാണ്. ഒരു ഒരു ക്രിസ്ത്യാനി ഏറ്റവും കൂടുതൽ അറിയേണ്ട യാഥാർത്ഥ്യമാണിത്. ഞാൻ ഇന്ന് അനുഭവിക്കുന്ന സകലത്തിൻ്റെ അടിസ്ഥാനം യേശുവിൻ്റെ യോഗ്യതയാണ്. ചേർന്ന് പറഞ്ഞു, യേശുവിൻ്റെ യോഗ്യതയാണ്.
യോഗ്യതയിലാണ്,
ഓ, എല്ലാ മക്കളും അധരം തുറന്ന് പറഞ്ഞാട്ടെ, അത് പറഞ്ഞ് സ്വീകരിച്ച്, യേശുവിൻ്റെ യോഗ്യതയാലാണ് ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്.
യേശുവിൻ്റെ യോഗ്യതയിലാണ് ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നത്.
ശകലമല്ല, സകല ആത്മീയ അനുഗ്രഹത്താലും. ഇതിലൊന്നു പോലും ഇന്ന് വിട്ടുകൊടുക്കരുത്. നിങ്ങൾക്കുള്ളതായത്, നിങ്ങളുടെ പേർക്ക് വചനം എഴുതി വെച്ചിരിക്കുന്നതായത്. ശകലമല്ല, സകലവും. ബ്രദറെ, ബ്രദറിൻ്റെ പേർക്ക് വചനം എഴുതി വെച്ചിരിക്കുന്നതാ. സകല അനുഗ്രഹത്താലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്നുള്ളത് യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവം മുന്നൊരുക്കിയ ദൈവത്തിൻ്റെ പദ്ധതിയാ. അത് ഇന്നലെ ഇന്നും ആരംഭിച്ചതല്ല, ലോക സ്ഥാപനത്തിന് മുമ്പേ കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തു. നാലാമത്തെ വാക്യം ഒന്ന് വായിച്ചേ, അപ്പോൾ അത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും. മൂന്നാമത്തെ വാക്യം, യേശു ക്രിസ്തുവിൽ നമ്മെ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും അനുഗ്രഹിച്ചിരിക്കുന്നു. അപ്പം നമുക്കൊരു ചോദ്യം ഉണ്ടാകും, ഈ അനുഗ്രഹം അനുഭവിപ്പാൻ ഞാൻ യോഗ്യനായിരുന്നോ? ഞാൻ യോഗ്യനാണോ? ഈ അനുഗ്രഹം അനുഭവിപ്പാനുള്ള നിങ്ങളുടെ യോഗ്യതയാണ് നാലാമത്തെ വാക്യം. നാലാമത്തെ വാക്യം വായിച്ചേ. നാലാമത്തെ വാക്യം കണ്ടോ?
നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന്
നാം അവിടുത്തെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന്
അവൻ ലോകസ്ഥാപനത്തിന് മുമ്പ് നമ്മെ അവനിൽ തെരഞ്ഞെടുത്തു.
അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ എന്നെ അവിടുത്തെയിൽ തിരഞ്ഞെടുത്തു. ഹല്ലേലൂയ. ഇതാണ് സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനുള്ള നിദാനം, കാരണം. ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താൽ ഞാൻ അനുഗ്രഹിക്കപ്പെടാനുള്ള കാരണം എന്താണെന്നറിയോ? മൂന്നാം വാക്യത്തിൽ പറഞ്ഞു, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. നാലാം വാക്യത്തിൽ അതിൻ്റെ കാരണം പറയുന്നത് എന്താണെന്നറിയാമോ? ലോകസ്ഥാപനത്തിന് മുമ്പേ.
ആദത്തെ സൃഷ്ടിച്ചത് ലോകത്തെ ഉണ്ടാക്കിയതിന് ശേഷമാ. ഹല്ലേലൂയ. ഇന്ന് കാണുന്ന സകലത്തെയും സൃഷ്ടിക്കുന്നതിന് മുമ്പേ, അണ്ടഘടാകത്തെ ഉണ്ടാകട്ടെ എന്ന വാക്കുകൊണ്ട് പടച്ചുരയ്ക്കുന്നതിന് മുമ്പേ, ഹല്ലേലൂയ, ലോക സ്ഥാപനത്തിന് മുമ്പേ. വായിച്ച ആ വാക്ക്, ആ നാലാമത്തെ വാക്യം, ലോക കണ്ടോ, ഞാൻ യേശുവിൻ്റെ സന്നിധിയിൽ
നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന്.
കണ്ടോ, ഈ ഈ വ്യക്തിയെ അനുഗ്രഹിക്കുന്നതിന് ദൈവത്തിനൊരു മടിയില്ല. ഏത് വ്യക്തിയാണെന്നറിയോ? വിശുദ്ധനും, ആ ചേർന്ന് പറയാം, വിശുദ്ധനും, മനസ്സിലായി ലാസറേട്ടൻ ഞാൻ പറയുന്നത് മനസ്സിലായി?
നിഷ്കളങ്കരും വിശുദ്ധനും.
വിശുദ്ധനും നിഷ്കളങ്കനുമായവനെ അനുഗ്രഹിക്കാൻ ദൈവത്തിനൊരു മടിയില്ല. അനുഗ്രഹിക്കാൻ മടി എന്ന് പറയുന്നത് പാപിയും ദോഷിയുമായവനെയാ. മൂന്നാം വാക്യത്തിൽ പറഞ്ഞു, സ്വർഗത്തിലെ സകല അനുഗ്രഹത്താലും നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഒരു ചോദ്യം വരും, അയ്യോ എന്നെ അനുഗ്രഹിക്കാൻ എന്നാ കാര്യം, ഞാൻ അശുദ്ധനാണല്ലോ, ഞാൻ വിശുദ്ധനായിട്ടില്ലല്ലോ, എന്നെ അനുഗ്രഹിക്കാൻ എന്നാ കാര്യം? അപ്പോഴാണ് അറിയേണ്ടത്, യേശുവിൽ നമ്മെ അങ്ങനെ തിരഞ്ഞെടുത്തത് കൊണ്ടാണ്. എങ്ങനെ തിരഞ്ഞെടുത്തത്? വിശുദ്ധനും നിഷ്കളങ്കനുമായിട്ട്. ഒന്ന് ചേർന്ന് പറഞ്ഞു, വിശുദ്ധനും.
വിശുദ്ധനും.
നാലാം വാക്യം വായിച്ചു.
നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന്.
ആ എവിടെയാണ് ആകേണ്ടത്? ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ആകേണ്ടത്. കാരണം ആരാ തരേണ്ടത്? പിതാവായ ദൈവമാണ് തരേണ്ടത്. ആ പിതാവായ ദൈവത്തിൻ്റെ മുമ്പാകെ നമ്മൾ ആരാകണം? വിശുദ്ധരും നിഷ്കളങ്കരും ആയാൽ മാത്രമേ ഈ സകല അനുഗ്രഹത്തെയും നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ. വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് എന്ത് ചെയ്യുന്നറിയാമോ? ലോകസ്ഥാപനത്തിന് മുമ്പേ, ചേർന്ന് പറഞ്ഞു, ലോകത്തെ സ്ഥാപിക്കുന്നതിന് മുമ്പേ, ആ മുമ്പേ ആ എന്നെ യേശുവിൽ തെരഞ്ഞെടുത്തു.
ലോകം സ്ഥാപിക്കുന്നതിന് മുമ്പ് നമ്മെ യേശുവിൽ തെരഞ്ഞെടുത്തു.
കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ. ആ തെരഞ്ഞെടുപ്പാണ് സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹം അനു അനുഭവിപ്പാൻ നിങ്ങളെ യോഗ്യരാക്കിയത്. ശാന്തമായിട്ടൊന്ന് കേട്ടെ, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങൾ അനുഭവിപ്പാൻ എന്നെ യോഗ്യനാക്കിയത് ലോകസ്ഥാപനത്തിന് മുമ്പേ. ഓ ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൽ എന്നെ വിശുദ്ധനും നിഷ്കളങ്കനുമായി തെരഞ്ഞെടുത്തത് കൊണ്ടാണ് സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹവും അനുഭവിപ്പാൻ ഞാൻ യോഗ്യനായത്. ഹല്ലേലൂയ.
യേശുവേ,
ഈ തെരഞ്ഞെടുപ്പ് മുഖാന്തരമാണ് സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങളും നിങ്ങളുടെ വകയായിരിക്കുന്നത്.
ആമേൻ,
ഈ ഈ തെരഞ്ഞെടുപ്പിന് നിങ്ങളുടെ പ്രവൃത്തി ഇല്ലല്ലോ. കാരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നിങ്ങളില്ലല്ലോ. നിങ്ങളില്ലെന്നല്ല, ആദം എന്ന് പറയുന്ന വല്യപ്പൂപ്പനില്ലല്ലോ, ലോകമില്ലല്ലോ, ലോകമില്ലല്ലോ, പിന്നല്ലേ നിങ്ങളുള്ളേ. ഹല്ലേലൂയ. നിങ്ങൾ ഈയിടെയല്ലേ പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ അനുഗ്രഹത്തിന് കാരണമായ തെരഞ്ഞെടുപ്പിന് കാരണമാകാൻ നിങ്ങളവിടെ ഇല്ലായിരുന്നു. പക്ഷേ സകലത്തിനു മുമ്പേ യേശുക്രിസ്തുവിൽ നമ്മെ തെരഞ്ഞെടുക്കുകയും യേശുക്രിസ്തുവിൽ നമ്മെ വിശുദ്ധരും നിഷ്കളങ്കരുമായി. ഓ കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തേ.
ഹല്ലേലൂയ.
യേശുവിന് പുറത്ത് കളങ്കരും പാപികളുമാണെങ്കിൽ യേശുവിനകത്ത് നിഷ്കളങ്കരും വിശുദ്ധരുമാണ്. ഹല്ലേലൂയ. നോക്കി, ആ മൂന്നാമത്തെ വാക്യം നാലാമത്തെ വാക്യത്തോട് കണക്ട് ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. മേളിമോലെ എൻ്റെ വിശദീകരണം ഉണ്ട് കേട്ടോ. മേളിമോലെ വേണമെങ്കിൽ എടുത്ത് നിങ്ങളത് വായിച്ചു നോക്കിയോ. രണ്ടാം വാക്യം ഒന്ന് വായിച്ചോ ജോസച്ച, രണ്ടാമത്തെ വാക്യം കൂടെ ഒന്ന് വായിച്ചോ. ആ രണ്ടാമത്തെ വാക്യം,
ദൈവത്തിന്റെ ഇഷ്ടത്താൽ ക്രിസ്തുയേശുവിൽ അപ്പസ്തോലനായ പൗലോസ്
ദൈവത്തിന്റെ ഇഷ്ടത്താൽ ക്രിസ്തുയേശുവിന്റെ അപ്പോസ്തലനായ പൗലോസ് എഫെസോസിലുള്ള വിശുദ്ധന്മാരും,
എഫേസോസിലുള്ള വിശുദ്ധന്മാരും ക്രിസ്തുയേശുവിൽ വിശ്വാസികളുമായവർക്ക് എഴുതുന്നത്.
കണ്ടോ, എല്ലായിടത്തും നോക്കിക്കോ, എഫേസ് ലേഖനത്തിൽ മാത്രം നിങ്ങൾ അടിവരയിടണം. പ്രത്യക്ഷവും പരോക്ഷവുമായിട്ട് യേശുവിൽ, യേശുവിനാൽ, യേശുവിനോടുകൂടെ, ക്രിസ്തുവിൽ, ക്രിസ്തുവിനാൽ, ക്രിസ്തുവിലാൽ, ക്രിസ്തുവിൽ. ഈ പ്രയോഗം മാത്രം നൂറ്റി പതിനേഴ് പ്രാവശ്യം ആറ് അധ്യായത്തിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. എത്ര പേരെൻ്റെ കൂടെ ഉണ്ട്? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. എന്തിനാണെന്നറിയോ പറയാൻ കാര്യം? ഇതിന് നിങ്ങളുടെ പ്രവൃത്തി നിദാനമല്ല. നിങ്ങളിൽ ഈ പ്രവൃത്തി ചെയ്തത് യേശുവിൻ്റെ പ്രവൃത്തിയാണ്. അവിടുത്തെ ദിവ്യ ബലി മുഖാന്തരമാണ് നിങ്ങൾക്കിത് ലഭിച്ചത്. ഇത് നിങ്ങളുടെ പ്രവൃത്തിയാലല്ല. കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിനൊന്ന് ആരാധന കൊടുത്തുകൊണ്ട് ഒന്ന് സ്വീകരിക്കാനായിട്ട് തുടങ്ങിക്കേ ദൈവമക്കളെ.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ.
നന്ദി യേശുവേ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് ആരാധന കൊടുത്ത് സ്വീകരിക്കാനായിട്ട് ഒരുങ്ങിക്കേ. ലോക സ്ഥാപനത്തിന് മുമ്പേ, ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൻ്റെ ആ പദ്ധതിയാണ് നിങ്ങളും ഞാനും കാണേണ്ടിയത്. ലോകത്തെ സ്ഥാപിക്കുന്നതിന് മുമ്പേ യേശു എപ്പോ ഉണ്ടായിരുന്നോ? ആദിയിലുണ്ടായിരുന്ന ദൈവത്തിൽ എന്നെ തെരഞ്ഞെടുത്തു. ആ തെരഞ്ഞെടുപ്പിനാൽ എന്നിൽ സകല അനുഗ്രഹത്തെയും അയച്ചു. ഇവിടെയാണ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം നിങ്ങൾ അറിയുന്നത്. ഇതിന് എൻ്റെയും നിങ്ങളുടെയും പ്രവൃത്തിയെ നിദാനമാക്കിയെന്ന് നിദാനമാക്കിയില്ല എന്ന് മാത്രമല്ല, ഈ ഓരോ വാക്യങ്ങളും നിങ്ങൾ നോക്കിയേ, നാലാം വാക്യം നോക്കിയേ, ലോകസ്ഥാപനത്തിന് മുമ്പേ ആ അവനിൽ നമ്മെ ആ കണ്ടോ
നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന്
കണ്ടോ. അപ്പൊ ഇതാണ് ദൈവത്തിന്റെ പദ്ധതി. ദൈവത്തിന്റെ മുമ്പാകെ നമ്മളെ വിശുദ്ധരും നിഷ്കളങ്കരുമാക്കി നിർത്തണം. അതിനുവേണ്ടി എന്നാ ചെയ്തു?
അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ യേശുവിൽ തെരഞ്ഞെടുത്തു.
ആ കണ്ടോ, ഈ തെരഞ്ഞെടുപ്പാണ് നിങ്ങളുടെ വിശുദ്ധീകരണത്തിന്റെ നിദാനം. ഓ, ഒന്ന് പഠിച്ചേ, ഒന്ന് പഠിച്ചേ, ഒന്ന് പഠിച്ചേ. വിശുദ്ധ പ്രവർത്തികളല്ല പ്രിയമുള്ളവരെ നിങ്ങളുടെ വിശുദ്ധീകരണത്തിന്റെ നിദാനം. ഓ, ഒന്ന് ചേർന്ന് പറഞ്ഞു, എൻ്റെ വിശുദ്ധ പ്രവർത്തികളല്ല എൻ്റെ വിശുദ്ധീകരണത്തിന്റെ നിദാനം. ഹല്ലേലൂയ. ഞാൻ എങ്ങനെയാ വിശുദ്ധനായത്? കർത്താവ് എന്നെ വിശുദ്ധനാക്കി തെരഞ്ഞെടുത്തത് കൊണ്ടാണ് ഞാൻ വിശുദ്ധനായത്. ഒന്ന് ചേർന്ന് പറയാമോ? യേശു എന്നെ വിശുദ്ധനാക്കി ലോക സ്ഥാപനത്തിന് മുമ്പേ പിതാവായ ദൈവം യേശു ക്രിസ്തുവിൽ എന്നെ വിശുദ്ധനാക്കി തെരഞ്ഞെടുത്തത് കൊണ്ടാണ് ഞാൻ അവിടുത്തെ സന്നിധി വിശുദ്ധനായിരിക്കുന്നത്.
എന്നെ വിശുദ്ധനാക്കി ലോകസ്ഥാപനത്തിന് മുമ്പ് പിതാവായ ദൈവം യേശു ക്രിസ്തുവിൽ എന്നെ വിശുദ്ധനാക്കി തെരഞ്ഞെടുത്തത് കൊണ്ടാണ് സന്നിധിയിൽ വിശുദ്ധനായത്.
ഓ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഒന്നുകൂടെ ചേർന്ന് പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശുദ്ധ പ്രവൃത്തി കൊണ്ട് വിശുദ്ധരാവുക എന്നുള്ളത് ബൈബിളിന്റെ ഉപദേശമല്ല കേട്ടോ. വിശുദ്ധന്മാർ വിശുദ്ധ പ്രവൃത്തി ചെയ്യട്ടെ എന്നത് ബൈബിളിന്റെ ഉപദേശമാണ്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കണോ? വിശുദ്ധ പ്രവൃത്തി കൊണ്ട് വിശുദ്ധരാവുക എന്നത് ബൈബിളിന്റെ ഉപദേശമല്ല കേട്ടോ. വിശുദ്ധന്മാരായവർ വിശുദ്ധ പ്രവൃത്തി ചെയ്യുക എന്നുള്ളത് ബൈബിളിന്റെ ഉപദേശമാണ്. എത്ര പേർക്ക് മനസ്സിലായി? എൻ്റെ വിശുദ്ധീകരണത്തിന് നിദാനം യേശു എന്നെ വിശുദ്ധനായിട്ട് തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. കാരണം വിശുദ്ധനാക്കേണ്ടത് വിശുദ്ധനാണ്. കാരണം വിശുദ്ധി എന്നത് വിശുദ്ധന്റെ സ്വഭാവമാണ്. എൻ്റെ പ്രയത്നത്താൽ എനിക്ക് നേടാൻ കഴിയാത്തതാ. അതുകൊണ്ടാണ് യേശു ക്രിസ്തു എന്ന വിശുദ്ധനിൽ എന്നെ തെരഞ്ഞെടുത്തത്. ഓ, കരമടിച്ച് യേശുവെ ആരാധന എന്ന് പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ, യേശുവെ നന്ദി എന്നൊന്ന് പറഞ്ഞേ, കർത്താവെ നന്ദി എന്നൊന്ന് പറഞ്ഞേ, ഹല്ലേലൂയ പറഞ്ഞേ.
നന്ദി യേശുവേ, നന്ദി യേശുവേ, ഹല്ലേലൂയ.
ഞാൻ എൻ്റെ കർത്താവിൻ്റെ മുമ്പാകെ വിശുദ്ധനും നിഷ്കളങ്കനും ആകേണ്ടതിന് ഒരു വഴിയില്ലാതിരുന്നപ്പോഴാണ് ലോകസ്ഥാപനത്തിന് മുമ്പേ വിശുദ്ധനായവൻ എന്നെ തെരഞ്ഞെടുത്തു. ഓ, ആ പദ്ധതി ഒന്ന് കണ്ടേ, ആ പദ്ധതി ഒന്ന് കണ്ടേ. എത്ര സിമ്പിളായത്, എത്ര ലളിതമായത്. ഹല്ലേലൂയ. ഹോളി ആകാൻ വേണ്ടി ഹോളിയിൽ എന്നെ എലക്ട് ചെയ്തു. ഹോളിക്കകത്ത് എന്നെ വെച്ചിട്ട് എന്നെ ഹോളിയാക്കി. ഹല്ലേലൂയ. വിശുദ്ധനിൽ എന്നെ തെരഞ്ഞെടുത്തിട്ട് എന്നെ വിശുദ്ധനാക്കി. ഓ, ചേർന്ന് പറഞ്ഞു, വിശുദ്ധനിൽ എന്നെ തെരഞ്ഞെടുത്തിട്ട് എന്നെ വിശുദ്ധനാക്കി.
വിശുദ്ധനിൽ എന്നെ തെരഞ്ഞെടുത്ത് എന്നെ വിശുദ്ധനാക്കി.
ഓ അല്ല, കാരണം എനിക്കെല്ലാം തരണം. എന്തൊക്കെ തരണം? മൂന്നാം വാക്യത്തെ കണ്ടു, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹവും എനിക്ക് തരണം. എങ്ങനെയാ തരുന്നേ? അശുദ്ധന് തരാൻ ഒക്കുവോ? ദൈവം പറഞ്ഞു അശുദ്ധനല്ല കൊടുക്കുന്നേ, വിശുദ്ധനാ കൊടുക്കുന്നേ. അപ്പൊ ചോദിച്ചു, ആരാ വിശുദ്ധനാക്കിയേ? ഇവൻ വിശുദ്ധ പ്രവൃത്തി ഒന്നും ചെയ്തില്ലോ. പുത്രന്റെ വിശുദ്ധ പ്രവൃത്തിയാൽ ഇവൻ വിശുദ്ധീകരിക്കപ്പെടുമെന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇവന്റെ മേൽ ഞാനത് നിയമിക്കുന്നു, നിയമിക്കുന്നു. ഹല്ലേലൂയ. ഇതാണ് നിങ്ങൾ അറിയേണ്ടത്. ലോകസ്ഥാപനത്തിന് മുമ്പേ വിശുദ്ധ പ്രവൃത്തി ചെയ്യാൻ നിങ്ങളും ഞാനും ഇല്ലായിരുന്നു. പക്ഷേ യേശു ഉണ്ടായിരുന്നത് കൊണ്ട് ആ യേശുവിൻ്റെ വിശുദ്ധ പ്രവൃത്തിയുടെ നിദാനത്താൽ, അടിസ്ഥാനത്താൽ നിങ്ങളെയും എന്നെയും വിശുദ്ധീകരിച്ചു. ആ വിശുദ്ധീകരണത്താൽ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളും അനുഭവിപ്പാൻ നിങ്ങളും ഞാനും യോഗ്യരായി. ചേർന്ന് പറയാമോ? ഇന്ന്, ഇപ്പൊ ചേർന്ന് പറഞ്ഞേ, ഇന്ന്.
ഇന്ന്
ഓ, കരമുയർത്തി ഒന്ന് പറഞ്ഞേ ദൈവമക്കളെ, യേശുവേ.
യേശുവേ, യേശുവേ, സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങളും അനുഭവിക്കുവാൻ എന്നെ യോഗ്യനാക്കിയത്
ചേർന്നൊന്ന് പറഞ്ഞേ, യേശുവേ, സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങളും അനുഭവിപ്പാൻ എന്നെ യോഗ്യനാക്കിയത് എൻ്റെ മേൽ വന്ന തെരഞ്ഞെടുപ്പാണ്.
എൻ്റെ മേൽ വന്ന തെരഞ്ഞെടുപ്പാ,
ഓ, ഒന്ന് ചേർന്ന് പറഞ്ഞു, എൻ്റെ മേൽ വന്ന തെരഞ്ഞെടുപ്പാണ്.
എൻ്റെ മേൽ വന്ന തെരഞ്ഞെടുപ്പാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഒന്ന് ചേർന്ന് പറഞ്ഞു, യേശുവേ എൻ്റെ മേൽ വന്ന തെരഞ്ഞെടുപ്പാണ് വിശുദ്ധീകരണത്തിന് അടിസ്ഥാനമായത്.
യേശുവേ, എൻ്റെ മേൽ വന്ന തെരഞ്ഞെടുപ്പാണ് വിശുദ്ധീകരണത്തിന് അടിസ്ഥാനമായത്.
ഹല്ലേലൂയ.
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 അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ മൂന്നാം വാക്യം വായിക്കുമ്പോൾ നിങ്ങളുടെ നെറ്റി ചുളിയണ്ട. ദൈവമേ, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളും അനുഭവിപ്പാൻ ഞാൻ യോഗ്യനാണോ എന്ന് ചിന്തിക്കണ്ട. നിങ്ങൾ യോഗ്യനാണ് എന്നല്ല, നിങ്ങളെ യോഗ്യരാക്കിയതാ. ഹല്ലേലൂയ. പറഞ്ഞു, എന്നെ യോഗ്യനാക്കിയതാ.
യോഗ്യനാക്കിയതാ.
ഞാനല്ലായിരുന്നു സാറേ, പക്ഷെ എന്നെ യോഗ്യനാക്കിയതാ. ആ യോഗ്യനാക്കിയതാരാണ്? അതാ നാലാം വാക്യത്തിൽ കണ്ടേ. ലോക ഒന്നുകൂടെ വായിച്ചോ നാലാമത്തെ വാക്യം. ജോസ്റ്റൻ വായിക്കുമ്പോൾ നാം അവിടുത്തെ സന്നിധിയിൽ
നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന്.
അവിടെ മാത്രമേ ഉള്ളൂ ഇത് രണ്ടും. വിശുദ്ധി നിഷ്കളങ്കതയും അവിടെ മാത്രം പ്രൂവ് ചെയ്താൽ മതി. വേറെ ഒരു മനുഷ്യന്റെ മുമ്പിലും പ്രൂവ് ചെയ്യണ്ട. കർത്താവിൻ്റെ മുമ്പിൽ പ്രൂവ് ചെയ്യപ്പെടണ്ടേ. ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന് ആ
അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ
അവിടുന്ന് ലോകസ്ഥാപനത്തിന് മുമ്പേ എന്നെ അവിടുത്തെയിൽ തെരഞ്ഞെടുത്തു.
നമ്മെ അവിടുന്ന് തെരഞ്ഞെടുത്തു.
ആ തെരഞ്ഞെടുപ്പാണ് സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളും അനുഭവിപ്പാൻ എന്നെ യോഗ്യനാക്കി തീർത്തത്. ഹല്ലേലൂയ. ഇന്നുണ്ടല്ലോ ഇവിടെ ഇരുന്നുകൊണ്ട് ഇന്ന് ടെലിവിഷനിലൂടെ എന്നെ കേൾക്കുന്നവരുണ്ട്, ഓൺലൈനായിട്ട് എന്നെ കേൾക്കുന്നവരുണ്ട്. ഒരു സ്പിരിച്വൽ ബ്ലെസ്സിങ് പോലും നിങ്ങൾക്ക് മിസ്സാകരുത്. നിങ്ങളിലേക്ക് നോക്കി എനിക്കിത് യോഗ്യ, ഞാനിത് പ്രാപിപ്പാൻ യോഗ്യനല്ലെന്ന് പറഞ്ഞ ഒതുങ്ങരുത്. യേശുവിലേക്ക് നോക്കി, യേശുവേ അങ്ങയുടെ യോഗ്യതയാൽ, ഹല്ലേലൂയ, ചേർന്ന് പറയാൻ എത്ര പേർക്ക് താല്പര്യമുണ്ട്? യേശുവേ അങ്ങയുടെ യോഗ്യതയാൽ എന്നെ യോഗ്യനാക്കിയിരിക്കുന്നു എന്ന അറിവോടെ ഇന്ന് ഇന്ന് വിളിച്ചു പറ, ഞാനിത് മുഴുവൻ അനുഭവിച്ചിട്ടേ ഇന്ന് ഇവിടുന്ന് എഴുന്നേൽക്കുകയുള്ളൂ.
യേശുവേ, അങ്ങയുടെ യോഗ്യതയാൽ എന്നെ യോഗ്യനാക്കിയിരിക്കുന്നു എന്ന അറിവോടെ ഞാനിത് മുഴുവൻ അനുഭവിച്ചിട്ട് ഇവിടുന്ന് എഴുന്നേൽക്കുകയുള്ളൂ.
ഹല്ലേലൂയ. എൻ്റെ വീട്ടിൽ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹവും ഞങ്ങൾ അനുഭവിക്കും. എൻ്റെ തലമുറ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹം അനുഭവിക്കുക. ഞാനും എൻ്റെ കുടുംബവും സ്വർഗത്തിലെ സകല അനുഗ്രഹവും അനു എത്ര പേരത് പറയാൻ താല്പര്യപ്പെടുന്നു? എൻ്റെ ദേശത്ത് ഞാൻ ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കപ്പെടും. പറയാൻ താല്പര്യമുണ്ടെങ്കിൽ അധരം കൂടെ പറഞ്ഞാട്ടെ, എൻ്റെ ദേശത്ത് ഞാൻ ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കപ്പെടും.
എൻ്റെ ദേശത്ത്
ഞാൻ ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കപ്പെടും.
ഈ അനുഗ്രഹം എൻ്റെ മേൽ വരുവാൻ കാരണം ഞാനല്ല, എൻ്റെ മേൽ വന്ന തെരഞ്ഞെടുപ്പാണ്.
ഈ അനുഗ്രഹം എൻ്റെ മേലെ വരുവാൻ കാരണം ഞാനല്ല, എൻ്റെ മേൽ വന്ന തെരഞ്ഞെടുപ്പാണ്.
ആ തെരഞ്ഞെടുപ്പ് യേശുവിൻ്റെയാണ്.
ആ തെരഞ്ഞെടുപ്പ് യേശുവിൻ്റെയാണ്.
കർത്താവേ, ആ തെരഞ്ഞെടുപ്പിനായിട്ട് നന്ദി.
കർത്താവേ, ആ തെരഞ്ഞെടുപ്പിനായി നന്ദി.
നന്ദി യേശുവേ.
കരമടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടു.
യേശുവിന് ആരാധന, യേശുവിന് ആരാധന, യേശുവിന് ആരാധന.
ഇപ്പൊ തന്നെ ഉണ്ടല്ലോ, ഇപ്പൊ തന്നെ ഉണ്ടല്ലോ, ഇപ്പൊ തന്നെ ആ സാധാരണക്കാരൻ ഈ തിരിച്ചറിവിലേക്ക് നടത്തപ്പെടുക. ബ്രദറെ, ഏത് തിരിച്ചറിവിലേക്കാണെന്നറിയോ? അതെൻ്റേതാ, ഞാനത് അനുഭവിക്കാൻ യോഗ്യനാ. അയോഗ്യനെന്ന് പറഞ്ഞ് മാറി നിന്നവൻ യോഗ്യനെന്ന് പറഞ്ഞ് കയറി നിൽക്കുക. ഒന്നുകൂടെ ഞാൻ പറയാം, അയോഗ്യനെന്ന് പറഞ്ഞ് മാറി നിന്നവർ യോഗ്യനെന്ന് പറഞ്ഞ് കയറി നിൽക്കുക. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ട്രാജഡികൾ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ചില കയ്പായ അനുഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ അയോഗ്യയാണ്, നാല് പേരുടെ മുമ്പിൽ നിൽക്കാൻ എനിക്ക് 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 എന്നിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ല. നിങ്ങൾ എത്ര കോൺഫിഡൻസ് ഇല്ലാത്തവരാണെങ്കിലും നിങ്ങൾ വിശ്വസിച്ച നിങ്ങളുടെ വിശ്വാസം, ഓ ഹല്ലേലൂയ, അതാണ് നിങ്ങൾക്ക് കർത്താവിൻ്റെ അടുക്കലേക്ക് വരാനുള്ള കോൺഫിഡൻസ്. അതാണ് യേശുവിൻ്റെ അടുക്കൽ. ഓ വിശ്വാസം നിങ്ങളെ മാറ്റി മറിച്ചു പ്രിയരെ, വിശ്വാസം നിങ്ങളെ മാറ്റി മറിച്ചു പ്രിയരെ.
ആമേൻ, ആമേൻ.
ഓ അയ്യോ, വിശ്വസിക്കുമ്പോൾ എന്നതാ സംഭവിക്കുന്നതെന്ന് അറിയാതിരിക്കരുത് സാധാരണക്കാർ. വിശ്വസിക്കുമ്പോൾ എന്നതാ സംഭവിക്കുന്നതെന്ന് അറിയാതിരിക്കരുത്. ബന്ധുമിത്രാദികൾ ഉപേക്ഷിച്ചവരായിരിക്കാം നിങ്ങൾ, ആരുമില്ലായിരിക്കാം നിങ്ങളെ ഒന്ന് വിളിക്കാനും ആശ്വസിപ്പിക്കാനും. പക്ഷെ നിങ്ങൾക്കറിയാമോ, അമ്മയുടെ ഉദരത്തിൽ നിങ്ങൾ ഉരുവാകുന്നതിന് മുമ്പേ, ലോക സ്ഥാപനത്തിന് മുമ്പേ, ആദത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ, ആഴിയെയും പൂഴിയെയും ഉണ്ടാക്കുന്നതിന് മുമ്പേ, സൂര്യചന്ദ്രാദി നക്ഷത്രാദികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ യേശു ക്രിസ്തുവിൽ നിങ്ങളെ തെരഞ്ഞെടുത്തിട്ട് നിങ്ങളിത് അനുഭവിക്കണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ മേളിൽ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളും എഴുതി വെച്ച ഈ കർത്താവിന്റെ സ്നേഹത്തെ ഇന്ന് അറിയുമ്പോ തന്നെ ഇതിനകത്ത് നിറയട്ടെ. ഇന്ന് അറിയുമ്പോ തന്നെ ഇതിനകത്ത് നിറയട്ടെ.
ആമേൻ. ആമേൻ.
ഓ, ഓരോ മക്കളിലും അത് ആരംഭിക്കട്ടെ. ഓരോ മക്കളിലും എത്ര പേരത് ആഗ്രഹിക്കുന്നുണ്ട്? എത്ര പേരത് ആഗ്രഹിക്കുന്നുണ്ട്? എത്ര പേരത് ആഗ്രഹിക്കുന്നുണ്ട്? ഏറ്റവും പുറകിലിരിക്കുന്നവർ വരെ അതിനെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കോ. ഈ ഓഡിറ്റോറിയത്തിന്റെ ഏറ്റവും മുമ്പിൽ മുതൽ ഏറ്റവും പുറകിൽ വരെ അത് വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേഗത്തിൽ അത് സ്വീകരിക്കാൻ ഒരുങ്ങിക്കോ. യേശുവേ, ചേർന്ന് പറ ദൈവമക്കളെ, കരമുയർത്തി യേശുവേ.
നന്ദി യേശുവേ, യേശുവേ,
രണ്ട് കരം ഉയർത്താൻ നേരത്തോളം ഉയർത്തിക്കാട്ടെ. യൂട്യൂബിലൂടെ ഇന്റർനെറ്റിലൂടെ ഈ ശുശ്രൂഷ ഇപ്പൊ വീക്ഷിക്കുന്നവർ അങ്കമാലിയിൽ സി എസ് ഐ ഓഡിറ്റോറിയത്തിൽ ഈ മക്കൾ ചെയ്യുന്നത് തന്നെ ഇപ്പോൾ ഇപ്പോൾ ചെയ്താട്ടെ. നിങ്ങളായിരിക്കുന്ന ഇടത്ത് രണ്ട് കരങ്ങളെയും വിരിച്ചു പിടിച്ചാട്ടെ.
യേശുവേ,
എന്നിട്ടിങ്ങനെ യേശു യേശുവിനോട് പറ, കർത്താവേ, യേശുവേ,
കർത്താവേ, യേശുവേ,
യേശുവേ,
വിളിക്ക് വിളിക്ക് വിളിക്ക്, ആ നാമത്തെ വിളിക്ക്.
യേശുവേ,
ഏ യേശുവേ,
യേശുവേ, യേശുവേ,
യേശുവേ, സ്വർഗത്തിലെ
സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങളും
സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങളും
സകല അനുഗ്രഹങ്ങളും
അനുഭവിപ്പാൻ
അനുഭവിക്കുവാൻ
അനുഭവിപ്പാൻ
എന്നെ യോഗ്യനാക്കിയത്
എന്നെ യോഗ്യനാക്കിയത്
എന്നെ യോഗ്യനാക്കിയത് യേശു
യേശു എന്നെ
യേശു എന്നെ
എന്നെ
തെരഞ്ഞെടുത്ത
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 തെരഞ്ഞെടുപ്പാണെന്ന്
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 ഞാൻ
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 വിശ്വസിക്കുന്നു.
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 സകല അനുഗ്രഹങ്ങളും
സകല അനുഗ്രഹങ്ങളും
സകല അനുഗ്രഹങ്ങളും
ഇപ്പോൾ തന്നെ
ഇപ്പോൾ തന്നെ
ഇപ്പോൾ തന്നെ
ചുരുളഴിഞ്ഞ്
ചുരുളഴിഞ്ഞ്
ചൂരളഴിഞ്ഞ് എൻ്റെ
എൻ്റെ മേൽ,
എൻ്റെ
മേൽ,
എൻ്റെ കുടുംബത്തിന്റെ
മേൽ, എൻ്റെ
എൻ്റെ
മേൽ,
കുടുംബത്തിന്റെ
കുടുംബത്തിന്റെ മേൽ,
എൻ്റെ സമൂഹത്തിന്
മേൽ, എൻ്റെ
എൻ്റെ
മേൽ
സമൂഹത്തിന്റെ മേൽ
സമൂഹത്തിന്റെ മേൽ വ്യാപരിക്കുമാറാകട്ടെ.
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 കർത്താവേ, ഇന്ന് എന്നെ വ്യക്തിപരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ടെലിവിഷനിലൂടെ പ്രഭാത സമയങ്ങളിൽ ഇന്ന് കേൾക്കുന്നവരുണ്ട്. അവരുടെ ഈ പ്രഭാതത്തിൽ ഈ തിരിച്ചറിവോടെ അവർ എഴുന്നേക്കട്ടെ. ഇന്നത്തെ ദിവസം മുഴുവൻ ഹാ, തെരഞ്ഞെടുപ്പിനകത്ത് എൻ്റെ പേർക്ക് എഴുതി വെച്ചത് അനുഭവിക്കാൻ ആർക്കട തടയാൻ പറ്റുന്നെന്നുള്ള തൻ്റെ ഇടത്തോടെ നിന്റെ മക്കളെ എഴുന്നേൽക്കട്ടെ.
ആമേൻ.
ഒന്നൊന്നൊന്നൊന്നായിട്ട് അനുഗ്രഹങ്ങളുടെ ചുരുളുകൾ ഇവരുടെ വീട്ടിലുണ്ടാകട്ടെ. താഴ്ച പ്രാപിക്കത്തില്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. ആ വാലല്ല തലയാകും, ശാപമല്ല അനുഗ്രഹം തന്നെ അനുഭവിക്കും.
ആമേൻ.
നിന്റെ കുഞ്ഞുങ്ങളത് അനുഭവിക്കട്ടെ.
അതിനായിട്ട് അവരെ തെരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് അവരറിയുമ്പോൾ തന്നെ കെട്ടിവച്ചിരിക്കുന്ന പല കെട്ടുകളും പൊട്ടിമാറട്ടെ. അക്ഷരാർത്ഥത്തിൽ വലിയ സ്വാതന്ത്ര്യം മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ. ഗുണീകരണത്തിന്റെ അഭിഷേകം വ്യാപരിക്കട്ടെ. ഉദ്ധാരണത്തിന്റെ കൃപ വ്യാപരിക്കട്ടെ. എന്തെന്നില്ലാത്ത ദൈവപ്രവൃത്തിയുടെ നന്മ ഇറങ്ങട്ടെ.
ആമേൻ.
അതിനായിട്ട് നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ.
എനിക്ക് ഉറപ്പാകട്ടോ, ഇതനുഭവിപ്പാൻ നിങ്ങളെ യോഗ്യരാക്കിയത് യേശു ലോക സ്ഥാപനത്തിന് മുമ്പേ നിങ്ങളെ തെരഞ്ഞെടുത്തു എന്നൊരൊറ്റ കാരണമാ. അതുകൊണ്ട് ഇന്ന് മുതൽ കൈ നീട്ടി അതിനെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കോണം. നിങ്ങളുടേതാണ്. ആമേൻ. കഴുത്തിന്റെ ഈ ഈ ഒരു വശം, ഈ ഒരു വശം മുഴുവൻ, പ്രത്യേകിച്ച് ആ ഉയർത്തിപ്പിടിച്ച് ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ആ കൈയുടെ ആ ഷോൾഡർ, ആ തോളിൻ്റെ ഭാഗം, ഈ ഭുജം, ഈ ഭാഗത്ത് മുഴുവൻ കർത്താവിൻ്റെ മഹത്വം ഇറങ്ങുന്ന കണ്ടായിരുന്നു.
ആമേൻ.
എൻ്റെ അടുക്കലോട്ട് ഒന്ന് ഓടി വരാമോ? ഓടി വരാമെങ്കിൽ പെട്ടെന്ന് ഒന്ന് വന്നാട്ടെ. ആ ആ മുമ്പത്തേത് തന്നെ വേണം, മുമ്പത്തേത് തന്നെ വേണം. ആ ഹല്ലേലൂയ. ഓടി വരാമെങ്കിൽ പെട്ടെന്ന് ഒന്ന് വന്നാട്ടെ. ആ, എന്താ ബ്രദറെ ഇവിടെ പ്രയാസം?
ഷോൾഡർ തെറ്റായ.
ഷോൾഡർ തെറ്റിപ്പോവാ. എന്ത് ചെയ്യുമ്പോഴാ തെറ്റുന്നേ? കൈ തിരിക്കാൻ വയ്യ, തിരിക്കുന്ന ഉടനെ തെറ്റിപ്പോവാ.
അതെ,
യേശുവേ ഹല്ലേലൂയ. എത്ര വർഷമായി ഇത് ആരംഭിച്ചിട്ട്?
പത്ത് വർഷത്തോളായി.
ഇത് എപ്പോഴായിരുന്നു ഒരു ദിവസം ഈ തോൾ ഊരി പോകുന്നതാണോ ബ്രദർ ഉദ്ദേശിക്കുന്നത്? ആ തിരിക്കാൻ പറ്റില്ല, തിരിഞ്ഞ ഉടനെ തെറ്റി ഇവിടുന്ന് ഊരിപ്പോവാ,
അതെ അതെ അതെ, മാറി.
മാറിപ്പോവാ. യേശുവേ ഹല്ലേലൂയ. ഈ സഹോദരൻ അവിടെ നിന്നപ്പോൾ ഈ ഭുജത്തെ മുഴുവൻ കർത്താവ് തൊടുന്ന കണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തെ മുമ്പോട്ട് വിളിക്കാനായിട്ട് കാര്യം. ആദ്യമായിട്ടാണോ ഈ ധ്യാനയോഗത്തിൽ പങ്കെടുക്കുന്നത്?
ഡിവൈനിലൊക്കെ പോയിട്ടുണ്ട്, ഇവിടെ ആദ്യമായിട്ടാണ്.
ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. എന്താ പേര്?
ജോളി.
ജോളി. യേശുവിൻ്റെ മഹത്വം അങ്ങനെ നിന്റെ മേലടിക്കുന്നു. കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ജീവൻ നിന്റെ മേലടിക്കുന്നു. പുനരുദ്ധീകരിക്കപ്പെട്ട കർത്താവ് നിന്നെ സ്പർശിക്കുന്നു. അവിടുത്തെ മഹത്വത്താലും അവിടുത്തെ വീര്യത്താലും അവിടുത്തെ ജീവൻ നിന്റെ ശരീരത്തിലേക്ക് അടിക്കുന്ന കർത്താവെ, പത്ത് വർഷമായിട്ട് കൈ പുറകിലേക്ക് തിരിഞ്ഞാൽ ഉടനെ കൈയുടെ എല്ല് ഊരിപ്പോകുന്ന തരത്തിൽ, ഓ ഹല്ലേലൂയ, ഭുജത്തിനിടയിലുള്ള പ്രയാസത്തിൽ ഈ മകൻ ഭാരപ്പെടുകയാണ്. യേശുവിൻ്റെ ദിവ്യശക്തിയുടെ ആരോഗ്യം ഈ ശരീരത്തിലേക്ക് ഇപ്പോൾ തന്നെ പകരപ്പെടുമാറാകട്ടെ. ഈ മനസ്സിലേക്ക് ഇപ്പോൾ എല്ലാ മക്കളും ഈ മകന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്, ഈ ജോളിക്ക് വേണ്ടി ഒന്ന് സ്തോത്രം ചെയ്ത്, യേശുവേ യേശുവേ യേശുവേ, കാരുണ്യവാനേ, കരുണാമയനേ, അങ്ങേക്ക് ആരാധന, അങ്ങേക്ക് ആരാധന. മനസ്സും ശരീരവും ഹൃദയവും തുറന്നുകൊണ്ട് അങ്ങേക്ക് ആരാധന. മനസ്സും ശരീരവും ഹൃദയവും തുറന്നുകൊണ്ട് അങ്ങേക്ക് ആരാധന. മനസ്സും ശരീ ഓ ഈ മകനെ യേശു തൊടുന്നുണ്ട് കേട്ടോ. കണ്ടേ, കാണുക കാണുക, നിങ്ങൾ കാണുക. ഇയാളെ കർത്താവ് തൊടുന്നു എന്ന് കാണുക. ഇയാൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റാത്ത തരത്തിൽ ഇയാളുടെ ശരീരത്തെ യേശു തൊടുന്നു കാണുക, കാണുക, എല്ലാവരും കാണുക. ആരും കൈവെക്കുന്നില്ല, പക്ഷെ ഇയാൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. കാണുക, യേശുവിന്റെ മഹത്വം അടിക്കുന്ന കാണ. ഓ ശക്തി അടിക്കുന്ന കാ ഓ സീതേ, Hallelujah, hallelujah. സഹോദര ചോദിക്കട്ടെ, തിരിഞ്ഞു നിന്ന് ചോദിക്കട്ടെ, എന്താ പുറകോട്ട് മറിഞ്ഞു പോയി?
ഹല്ലേലൂയ,
അറിയാൻ പറ്റിയില്ലല്ലോ, അറിയാൻ പറ്റിയില്ല, തന്നെ പോയി.
ഏ ആരെങ്കിലും പിടിച്ച് തള്ളിയാ?
അല്ല അല്ല, തന്നെ പോയതാ.
ഏ അതെ.
ആ
അപ്പോൾ കർത്താവ് തൊട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചൂടിറങ്ങി വരുന്ന അനുഭവപ്പെട്ടായിരുന്നോ?
ഹല്ലേലൂയ.
ഏ ഏ അപ്പോൾ ഇനി പത്ത് വർഷമായിട്ട് തിരിയാത്ത കൈ തിരിച്ചോ?
ഉവ്വ ഉവ്വ.
എന്നാ വേണേ ചെയ്തോ, എന്നാ വേണേ ചെയ്തോ. ആ ഫാൻ കറങ്ങുന്ന പോലെ കറങ്ങിക്കോ, ഫാൻ കറങ്ങുന്ന പോലെ കറങ്ങി. പത്ത് വർഷം. ഹല്ലേലൂയ. ഇങ്ങനെ കൈ തിരിച്ചിട്ട് പത്ത് വർഷമായി. എൻ്റെ യേശുവേ. ഏ
ഇങ്ങനെ കിടക്കുമ്പോഴൊക്കെ.
ഇങ്ങനെ കിടക്കാൻ പോലും പൊക്കാൻ പറ്റില്ല, അന്നേരം തന്നെ തിരിഞ്ഞു പോകും. എൻ്റെ യേശുവേ, ഹല്ലേലൂയ. ഈ മകന് കർത്താവ് കൊടുത്ത വലിയ വിടുതലിനായിട്ട് കരമടിച്ചൊന്ന് യേശുവിന് ആരാധന. പത്ത് വർഷം, പത്ത് വർഷം, പത്ത് വർഷത്തെ കെട്ടുകളാണ് ഈ ശരീരത്തിൽ നിന്ന് യേശു അഴിച്ചു കളഞ്ഞത്. കരങ്ങളെ അടിച്ചുകൊണ്ടെന്ന് യേശുവിന് ആരാധന കൊടുക്കാൻ നമുക്കെല്ലാവർക്കും.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.